ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും, എന്താണ് ഈ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും തമ്മിലുള്ള ഡിഫറൻസ് എന്ന്. പ്രീബയോട്ടിക് എന്ന് പറയുമ്പോൾ നോൺ ഡൈജസ്റ്റബിൾ ഫൈബേഴ്സ് ആണ്. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള നാരുകളിൽ ഡൈജസ്റ്റ് ചെയ്യപ്പെടാത്ത നാരുകൾ. ഈ നാരുകളാണ് നമ്മുടെ ഗട്ടിലുള്ള നല്ല ബാക്ടീരിയാസിന്റെ ഭക്ഷണം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഗട്ടിലുള്ള നല്ല ഓർഗാനിസത്തിനെ ഒരു പൂന്തോട്ടമായിട്ട് സങ്കല്പിക്കുക. അതിൽ നമ്മൾ നല്ല നല്ല ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്യില്ലേ, അതുപോലെയാണ് നമ്മൾ ഈ പ്രീബയോട്ടിക് കഴിക്കുന്നത്. അപ്പോൾ അത് കാരണം ഈ ഓർഗാനിസത്തിന് നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് പറ്റും. ഈ പ്രീബയോട്ടിക്കുകൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് പഴം, ഫ്ലാക്സ് സീഡ്സ്, ഓട്സ്, ആപ്പിള്, ഉള്ളി, വെളുത്തുള്ളി, മുരിങ്ങക്കായ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനി പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗട്ടിലെ നല്ല ബാക്ടീരിയാസ് ഉണ്ടല്ലോ, അത് ഓൾറെഡി അടങ്ങിയിട്ടുള്ളതിനെയാണ് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. അതായത് പ്രോബയോട്ടിക് നിങ്ങൾ കഴിക്കുന്നത് നിങ്ങളുടെ ആ പൂന്തോട്ടത്തിൽ പുതിയ കുറച്ച് ചെടികളും കൂടെ വെച്ച് കൊടുക്കുന്ന പോലെയായിരിക്കും. ഓൾറെഡി ഗട്ടിനകത്തുള്ള നല്ല ബാക്ടീരിയയിലേക്ക് നമ്മൾ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രോബയോട്ടിക്സ് നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ തൈര്, മോര്, യോഗട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഫെർമെന്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പുളിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ഇഡ്ഡലിയുടെയും ദോശയുടെ ഒക്കെ മാവൊക്കെ ഫെർമെന്റ് ചെയ്തതാണ്. അതുപോലെ നമ്മൾ തലേന്ന് വെള്ളത്തിലിട്ട് പുളിപ്പിക്കുന്ന പഴങ്കഞ്ഞി ഉണ്ടല്ലോ, അതൊക്കെ പ്രോബയോട്ടിക്കിന് നല്ല നല്ല സോഴ്സുകളാണ്.